പൊന്നാനി നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും യാത്രയയപ്പ് ചടങ്ങും MLA P നന്ദകുമാർ നിർവഹിച്ചു. പൊന്നാനി നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 42-ാം വാർഡിലെ നിർമ്മാണം പൂർത്തീകരിച്ച രണ്ടാം നമ്പർ അംഗനവാടിയുടെ കെട്ടിടോദ്ഘാടനം MLA P നന്ദകുമാർ നിർവഹിച്ചു. 43 വർഷം അംഗനവാടിയിൽ ടീച്ചറായി സേവനമനുഷ്ഠിച്ച ഇ ജയന്തി ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. രജീഷ് ഊപ്പാല, ഒ ഒ ഷംസു, ഷീന സുദേശൻ, അംബിക പുതിയിരുത്തി എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ പി കെ ജംഷീന മൊയ്തു സ്വാഗതവും ഇ ജയന്തി ടീച്ചർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും ആധുനികമായ രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് ഹൈടെക് അംഗനവാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഇതിന് കാരണം നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാധാരണക്കാരനും പാവപ്പെട്ടവരുമായ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആദ്യത്തെ കേന്ദ്രം അംഗനവാടികളാണ്. വലിയ രൂപത്തിലേക്ക് സാമ്പത്തിക കഴിവുള്ള ആൾക്കാർക്ക് മറ്റു രൂപത്തിലേക്കുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ സ്വകാര്യ മേഖലയ്ക്കകത്ത് നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നമ്മളെ പൊന്നാനി അടക്കമുള്ള മറ്റു പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വലിയ ഫീസ് കൊടുത്തുകൊണ്ട് അഡ്മിഷൻ കിട്ടാൻ ശുപാർശ നൽകിക്കൊണ്ട് അത്തരം രൂപത്തിൽ നടത്തുന്ന അംഗനവാടികളിൽ നിന്ന് വ്യത്യസ്തമായി പാവപ്പെട്ടവർക്കും സാധാരണക്കാരനുമായ മനുഷ്യന് പഠിക്കാനുള്ള സൗജന്യമായ സംവിധാനങ്ങൾ, ആ കുട്ടികൾക്ക് പ്രാഥമികമായ ആഹാരം നൽകാനുള്ള സംവിധാനം, ഇതെല്ലാം നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിനകത്ത് ഏറ്റവും മാതൃകാപരമായ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നഗരസഭയാണ് ഈ നഗരസഭ. 69 സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികൾക്ക് രൂപം നൽകാൻ കഴിഞ്ഞു എന്ന് നിസ്സാരപ്പെട്ട കാര്യമല്ല. വളരെ വൈകാതെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് മൂന്നാലഞ്ച് അംഗനവാടികൾ കൂടി ഇവിടെ ഇതേ രൂപത്തിലാവാനുള്ള എല്ലാവിധത്തിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ബാക്കി എത്രയാണ് വരിക നമുക്ക്? വളരെ തുച്ഛമായിട്ടുള്ള അംഗനവാടികൾ മാത്രമാണ് സ്വന്തമായ കെട്ടിടത്തിലില്ലാത്തൊരവസ്ഥ വരിക. അത് അഞ്ചോ എട്ടോ അംഗനവാടികൾ മാത്രം നമുക്ക്. അത് ഈ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് മാത്രമല്ല, ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സമസ്ത മേഖലയ്ക്കകത്തും വികസനത്തിൻ്റെ നിരവധി പുതിയ ഭാവങ്ങൾ രൂപം നൽകിക്കൊണ്ട് പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നഗരസഭയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്, നിങ്ങൾക്കറിയാം.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade 1 coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco 100% natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.